kozhikode കളക്ടറേറ്റിൽ ADMന്റെ നേതൃത്വത്തിൽ യോഗം ചേരുകയാണ്. അവിടെ നിന്നും രാഹുൽ KV നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ, ആന ഇടയായിട്ടുള്ള സാഹചര്യം, അതോടൊപ്പം തന്നെ എന്താണ് ഇനിയുള്ള തുടർ നടപടികൾ, മാനദണ്ഡങ്ങളൊക്കെ പാലിച്ചായിരുന്നോ ക്ഷേത്രത്തിൽ നടന്നത് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ആശങ്കകളുണ്ടോ? എന്തൊക്കെയാണ് അവിടെ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
മാർഷ, ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥരുണ്ട്, ADM ഉണ്ട്, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർ, അവരൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള യോഗമാണ് kozhikode കളക്ടറേറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യോഗത്തിന് മുൻപ് ഉദ്യോഗസ്ഥർ, വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തി, പരിക്കേറ്റവരെ ആശുപത്രിയിൽ പോയി കണ്ട് മൊഴിയെടുത്തു. അതിനുശേഷമാണ് യോഗത്തിലേക്ക് വന്നിട്ടുള്ളത്. Conservator of forest, social forestry വിഭാഗം കീർത്തി ആർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരാണ് രാവിലെ ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തിയത്. ആ സമയത്ത് നമ്മൾ ചോദിച്ച സമയത്ത് പറഞ്ഞത്, പ്രാഥമികമായി വിവരങ്ങൾ തിരക്കിയപ്പോൾ ആനകൾ തമ്മിൽ നിശ്ചിത അകലം പാലിച്ചിരുന്നു എന്ന വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. അതുപോലെ ആനകളും ആളുകളും തമ്മിലും മതിയായ അകലം പാലിച്ചിരുന്നു എന്ന ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു എന്നുള്ളതാണ്. അതായത് രണ്ട് ആനകൾ തമ്മിൽ നിഷ്കർഷിക്കുന്ന അകലം 2 മീറ്റർ എന്നാണ്, അത് പാലിക്കപ്പെട്ടിരുന്നു എന്നതും ആളുകളും ആനകളും നിന്നിരുന്ന സ്ഥലത്തേക്ക് 7 മീറ്ററിൻ്റെ ഒരു അകലം അത് പാലിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പ്രാഥമികമായി പറയാൻ കഴിയുക എന്നതാണ്. ഒപ്പം തന്നെ പടക്കം പൊട്ടിച്ചത് ക്ഷേത്രത്തിൽ വെടിക്കെട്ട് നടത്തിയതല്ല, വെടിക്കെട്ട് നടക്കേണ്ടിയിരുന്നത് രാത്രിയിലാണ്, ക്ഷേത്രത്തിനടുത്ത് തന്നെയുള്ളൊരു ഗ്രൗണ്ടിലാണ്. പക്ഷേ അത് ഈ ആന ഇടഞ്ഞ പ്രശ്നങ്ങളായതുകൊണ്ട് ഒഴിവാക്കിയതാണ്. ക്ഷേത്രത്തിന് വരവ് ഇന്നലെ സമാപന ദിവസമായിരുന്നു. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. 2 വരവുകളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നടന്ന പടക്കം പൊട്ടിച്ചതാണ്. ഓലപ്പടക്കം ഉൾപ്പെടെയുള്ള പടക്കങ്ങളാണ് ക്ഷേത്രത്തിലെ ഈ ആനയിടഞ്ഞ സ്ഥലം, അവിടെ ക്ഷേത്രത്തിൻ്റെ ഓഫീസ്, തൊട്ടു പിറകിലായി കുളമാണ്, അതിനപ്പുറം ഒരു മതില്, ആ മതിലിൻ്റെ പിറകിലായുള്ള സ്ഥലത്താണ് പടക്കം പൊട്ടിച്ചത്. കുറഞ്ഞതൊരു 40 മീറ്ററെങ്കിലും ഇവിടെ ക്ഷേത്രമുറ്റത്ത് നിന്ന് ഉണ്ടാകുമെന്നും കൂടിയാണ് പരിശോധന നടത്തിയ വനം വകുപ്പിൻ്റെ ആണെങ്കിലും പോലീസിൻ്റെ ആണെങ്കിലും ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ ആ ശബ്ദം കൊണ്ട് തന്നെയാണോ ആന ഇടഞ്ഞത് എന്നത് സംബന്ധിച്ച് സംശയങ്ങളുണ്ട്. കൂടുതൽ പരിശോധന വേണമെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം എല്ലാ അനുമതിയോടും കൂടി തന്നെയാണ് രണ്ട് ആനകളെയും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിട്ടുള്ളതെന്നാണ് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളാണ്. ഒന്ന് പീതാംബരനാണ്, മറ്റൊന്ന് ഗോകുലാണ്. 2 തിടമ്പുകളാണ് ക്ഷേത്രത്തിൽ ഈ ഉത്സവത്തിന്റെ ഭാഗമായി എഴുന്നള്ളിക്കുന്നത്. ഒന്ന് പീതാംബരനും മറ്റൊന്ന് ഗോകുലും തിടമ്പേറ്റി രണ്ടാനകളും ക്ഷേത്രത്തിൽ നിന്ന് മുറ്റത്തു നിന്ന് ഇറങ്ങി വരുന്നു. ഈ ക്ഷേത്രം വലം വെച്ച് പിന്നീട് തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടുന്നത്. അപ്പോൾ പീതാംബരനാണ് ആദ്യം മുറ്റത്തേക്ക് ഇറങ്ങി വന്നത്. പിന്നീട് ഗോകുൽ വന്നു. ഗോകുൽ വന്ന് പീതാംബരനേക്കാൾ കുറച്ച് മുന്നിലേക്ക് നീങ്ങിയ സമയത്താണ് പീതാംബരൻ നേരെ തിരിഞ്ഞ് ഗോകുലിനെ കുത്തുന്നത്. ഗോകുൽ ആ ഓഫീസ് കെട്ടിടത്തിലേക്ക് മറിയുന്നൊരു സ്ഥിതിയാണ്. അങ്ങനെയാണ് ഓഫീസ് കെട്ടിടം തകർന്നത്. സമാപന ദിവസമായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു ഉത്സവം കാണാൻ. അപ്പോൾ ഇരിക്കുന്ന ഒരുപാട്
ശരി രാഹുൽ, എന്തായാലും അന്വേഷണത്തിൽ കൂടുതൽ വിവരങ്ങൾ വരട്ടെ. എന്തായാലും ആനയെ എഴുന്നള്ളിക്കാനുള്ള അനുമതിയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
അക്കാര്യത്തിൽ മറ്റു വീഴ്ചകളൊന്നും സംഭവിച്ചില്ല. എന്ത് സംഭവിച്ചു എന്നുള്ളത് അന്വേഷണത്തിൽ വെളിവാവട്ടെ.